Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാന്തല്ലൂർ പെരുമലയിലെ സ്ട്രോബെറി കർഷകനായ ശ്രീ സുധീർ എസ് തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പരുമല പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ സുധീർ എന്ന മാതൃകാ കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തനം
കാർഷിക മേഖലയിൽ 5 വർഷമായിട്ട് സ്ട്രോബെറിയാണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്.
ചെയ്യുന്നത്? ശരി. അതിനു മുമ്പ് മറ്റെന്ത് ജോലി?
അതിനു മുമ്പ് ഗവൺമെൻറ് ജോലിയായിരുന്നു. റിട്ടയർ ചെയ്തിട്ട് ഇപ്പം ശേഷം കൃഷി പരിപാടിയിലേക്ക് മാറിയതാണ്.
റിട്ടയർമെന്റിന് ശേഷം കൃഷിയിലേക്ക് മാറിയതാണല്ലേ? റിട്ടയർമെന്റിന് ശേഷം കൃഷിയിലേക്ക് വരണമെന്ന് തോന്നാനുള്ളൊരു സാഹചര്യം?
കൃഷി എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ ഇതുള്ള ഒരു പണിയാണല്ലോ. അപ്പം ഫിസിക്കലായിട്ട് നമുക്ക് ആരോഗ്യം കിട്ടാനും അങ്ങനെയുള്ള പിന്നെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിനും എല്ലാം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് കൃഷിയിലേക്ക് വന്നതാണ്.
ഉം ഉം. അതെ. മനസ്സിനും ഒരു സന്തോഷം കിട്ടും. ഇപ്പൊ എന്തൊക്കെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന സ്ട്രോബെറിയാണ്.
ഉം ഉം ഉം.
പിന്നെ കുറച്ച് പച്ചക്കറികൾ ഇവിടെ ഉണ്ടാകുന്ന ക്യാബേജ്, ബ്രോക്കോളി, കെയില് അങ്ങനെയുള്ള ഇത് ചെയ്യുന്നുണ്ട് കുറച്ച്.
ഉം ഉം. അത് ചെയ്യുന്നുണ്ടല്ലേ? എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
ഇപ്പം നമ്മളൊരു 9.5 ഏക്കർ മൊത്തം ചെയ്യുന്നുണ്ട്.
മൊത്തം ചെയ്യുന്നുണ്ടല്ലേ? ഇപ്പൊ സ്ട്രോബെറിയാണ് പഴങ്ങളായിട്ട് മെയിനായിട്ട്?
സ്ട്രോബെറി പഴങ്ങളായിട്ട് ജാമ്, വൈന്, സ്ട്രോബെറിയുടെ ഹലുവ, അങ്ങനെ പ്രൊഡക്റ്റുകളാക്കിയിട്ട് ഈ സ്ട്രോബെറി പെട്ടെന്ന് കേടായി പോകുന്ന ഒരു ഫ്രൂട്ടായതുകൊണ്ട് വാല്യുവേഷൻ ചെയ്തിട്ട് പ്രൊഡക്റ്റുകളാക്കി മാറ്റിയിട്ടാണ് കൂടുതൽ വിൽക്കുന്നത്.
ആ ആ. ആ ആ. ആ ആ. ആ ശരി.
ഫ്രൂട്ട്
അപ്പൊ നമ്മളിവിടെ പ്രൊഡക്റ്റാക്കി മാറ്റുന്ന യൂണിറ്റ് ഇവിടെ ഉണ്ടല്ലേ?
മാറ്റുന്ന യൂണിറ്റ് നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്. അതെന്തൊക്കെ പ്രൊഡക്റ്റുകളാക്കിയാണ് മാറ്റുന്നത്?
പ്രൊഡക്റ്റ് നമ്മൾ മെയിൻ ജാമാണ് നമ്മുടെ, പിന്നെ ഒരു ഹലുവ സ്വീറ്റ് എന്ന് പറഞ്ഞ സ്ട്രോബെറിയുടെ, പിന്നെ സ്ട്രോബെറിയുടെ വൈനുണ്ട്.
ആ ആ. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
പ്രൊഡക്റ്റ് മൂന്ന് കാര്യങ്ങൾ മെയിൻ.
മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്.
പിന്നെ ജ്യൂസ് നമ്മൾ ഫ്രഷ് ജ്യൂസ് കൊടുക്കുന്നുണ്ട്.
ആ ആ. അതും കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ അതിന്റെ മാർക്കറ്റിങ് എങ്ങനെയാണ്?
മാർക്കറ്റിങ് നമ്മൾ ഡയറക്റ്റ് തന്നെ മാർക്കറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് കൊടുക്കുന്നു.
ഉം ഉം.
പിന്നെ Munnar, പിന്നെ മറ്റേ നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്കിൽ 1-2 ഔട്ട്ലെറ്റുകൾ നമുക്ക് അവർ സാധനം വയ്ക്കാൻ തന്നിട്ടുണ്ട്.
ഉം ഉം ഉം. ആ ആ.
അപ്പോൾ അവിടെ സീസണിൽ അവിടെ വയ്ക്കും.
ആ ശരി. ആ ആ ആ.
ബാക്കി Munnar ഉള്ള ഷോപ്പുകളിലും പിന്നെ ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയർ വഴി ജാമ് അങ്ങനെയുള്ള ഐറ്റംസ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ? പിന്നെ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ നമുക്ക് ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയുണ്ടല്ലേ? ഇത്ര സ്ഥലത്ത് തൊഴിലാളികളെയൊക്കെ കിട്ടാനായിട്ടുണ്ടോ പണിയെടുക്കാനായിട്ട്?
തൊഴിലാളികളെ ഇപ്പം നമുക്ക് മെയിൻ പണി വരുന്ന സ്റ്റാർട്ടിങ്ങിൽ പ്ലാന്റേഷൻ ടൈപ്പിലാണ് പണി കൂടുതലുള്ളത്.
ഉം ഉം.
ആ സമയത്ത് ഇവിടെ ഉണ്ട്. പിന്നെ 1-2 ഹിന്ദിക്കാരെ നമ്മൾ കൊണ്ടുവരും.
ഉം ഉം.
അങ്ങനെ ചെയ്തു.
അങ്ങനെ ചെയ്യുന്നതല്ലേ? അപ്പോൾ സ്ട്രോബെറി നടുന്നതും അത് പരിപാലിക്കുന്നതും ആ രീതി എങ്ങനെയാണെന്ന് വിശദമായിട്ട് പറയാമോ?
സ്ട്രോബെറി നമ്മൾ ഇവിടുത്തെ കാലാവസ്ഥയിൽ നമ്മളൊരു സെപ്റ്റംബർ മാസത്തിലാണ് സ്ട്രോബെറി പ്ലാന്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമുക്കൊരു ഡിസംബർ ക്രിസ്മസിനോടടുത്ത് നമുക്ക് ഫ്രൂട്ട് കിട്ടും.
ആ ശരി.
പിന്നെ നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ കൂടുതൽ ഏരിയ ചെയ്യുന്നതുകൊണ്ട് മൊത്തം ഡ്രിപ്പ് ഇറിഗേഷനും മൾച്ചിങ് ഷീറ്റ് ഇട്ട് അതിവിടെ ഹോളടിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്.
ഉം, ഉം. ഉം, ഉം. ആ, ആ. ആ. ഈ കളകളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ?
കളകളൊന്നും വരാതിരിക്കാൻ. പിന്നെ വളങ്ങളാണെങ്കിൽ തന്നെ നമ്മൾ ജൈവവളങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
രാസവളങ്ങൾ ഇതിൽ അധികം കിട്ടും, ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ജൈവവളങ്ങൾ ഇപ്പോൾ ഫിഷ് അമിനോ, സീവിഡ് ജെല്ല്, പിന്നെ ഈ പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ടൊക്കെ പൈപ്പ് എല്ലാം ഇറിഗേഷൻ ഡ്രിപ്പ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, ആ, ആ. ആ, ആ. ആ, ആ, ആ. ആ ശരി. ആ, ആ.
വളങ്ങളെല്ലാം തന്നെ എല്ലാം ഡ്രിപ്പ് വഴിയാണ് കൊടുക്കുന്നത്.
വളങ്ങളും ഡ്രിപ്പ് വഴി തന്നെയാണല്ലേ? ആ ശരി. അപ്പോൾ അത്രയും പണി നമുക്ക് കുറയല്ലേ?
അപ്പം പണി നമുക്ക് ഇത് ഡ്രിപ്പ് വഴി കൊടുക്കുന്നുണ്ട്. ലേബർ ഒരാൾ മതി. അയാൾ ടാങ്കിൽ വെച്ചിട്ട് പൈപ്പിട്ട് മോട്ടറുണ്ട്, ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് വളം എല്ലാ ചെടികൾക്കും എത്തും.
ആ അതെ, അതെ. ആ, ആ, ആ. ആ, ആ, ആ.
ബാക്കി എന്തെങ്കിലും ചെടികൾക്ക് കുറവ്, വളർച്ച കുറവുണ്ടെന്ന് തോന്നി ആ ചെടിക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കും.
ആ, ആ.
നമ്മൾ
ആ ശരി, ശരി. ഇതിൻ്റെ വിത്താണോ നടുന്നത്? എന്ത് സാധനം?
വിത്തല്ല, ഇതിൻ്റെ തൈ നമ്മൾ ആക്ച്വലി മദർ പ്ലാന്റ് വെളിയിൽ ഫോറിൻ കൺട്രിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തൈയാക്കിയിട്ട് അതാണ് നമ്മൾ നടുന്നത്.
ആ ശരി. ആ ശരി.
എല്ലാ വർഷവും ഒരു 3-4 വെറൈറ്റി ഉണ്ട് ഇതിനകത്ത്.
ആ, ആ.
അപ്പം അതിവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വിൻഡഡോൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഉം, ഉം, ഉം.
പിന്നെ മെലീസ, നബീല, അങ്ങനെ 3-4 കാംറോസ എന്ന് പറയുന്ന 3-4 വെറൈറ്റികളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ചില ഈ നബീല എന്നൊക്കെ പറയുന്നത് നല്ല സ്വീറ്റ് ആയിരിക്കും, നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്.
ആ ശരി. ആ, ആ.
വിൻഡഡോൺ ഇത്തിരി പുളി കൂടുതലുണ്ട്, പക്ഷെ എന്നാലും നല്ല പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും. അതുകൊണ്ട് വിൻഡഡോൺ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ഓ ശരി. ഈ രണ്ട് ഐറ്റവും ഇവിടെ ചെയ്യുന്നുണ്ടോ അതോ ഈ പറഞ്ഞ രണ്ട് ഇനങ്ങളും ചെയ്യുന്നുണ്ട്?
ഇത് രണ്ടിനും എല്ലാ ഇനങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
മെലീസയും ചെയ്യുന്നുണ്ട്, ക്യാമറോസും ചെയ്യുന്നുണ്ട്, നബീല ചെയ്യുന്നുണ്ട്, വിൻഡഡോണും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഉം, ഉം, ഉം. ഉം, ഉം.
അതെല്ലാം
ഇതിപ്പോൾ ഏത് രാജ്യത്തു നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്?
ഇത് അമേരിക്കൻ വെറൈറ്റി ഉണ്ട്, ഇറ്റാലിയൻ വെറൈറ്റി ഉണ്ട്, കാലിഫോർണിയ.
ആ ശരി. അവിടുന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് ചെയ്യണം.
അവിടുന്ന് മദർ പ്ലാന്റ് കൊണ്ടുവന്ന് പൂനെയിലാണ് കൊണ്ടുവന്ന്, പൂനെ കൊണ്ടുവന്ന് അവിടെ തയ്യാക്കിയിട്ട് നമ്മളിവിടെ അങ്ങോട്ട്.
ആ ശരി. ആ ശരി. ആ ശരി. അങ്ങനെ കൊണ്ടുവരികയാണല്ലേ. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ എത്ര മാസം വേണം ഇത് വിളവെടുക്കാനായിട്ട്?
അപ്പം നമ്മളിവിടെ തൈ അവിടെ ഒരു 15 ദിവസം പ്രായമായിട്ട് തൈ ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു 45 ഡേയിൽ ഇത് ഫ്ലവറിങ് ആയി.
ഉം, ഉം, ഉം. ആ, ആ.
വെയിൽ നല്ല വെയിലാണ്, ഒരു 60 ഡേയിൽ നമുക്ക് ഫ്രൂട്ട് എടുത്തു തുടങ്ങാം.
എടുത്തു തുടങ്ങാൻ പറ്റുമല്ലേ? ആ.
ആദ്യം കുറവായിരിക്കും ആദ്യത്തെ പ്രൊഡക്ഷൻ, പിന്നെ അത് കൂടി കൂടി ഒരു 3-4 മാസം ഇങ്ങനെ പ്രൊഡക്ഷൻ കിട്ടും.
ആ, ആ, ആ. ശരി, ശരി. ഉം, ഉം. ആ, 4 മാസം കഴിയുമ്പോൾ നമ്മൾ വേറെ റീപ്ലാന്റ് ചെയ്യണം.
അത് വേറെ നമ്മൾ അതിന് അവിടെ അത് കളഞ്ഞിട്ട് ഒന്നെങ്കിൽ വെളുത്തുള്ളി എന്തെങ്കിലും ഇടും ആ സ്പേസിൽ. അപ്പോൾ വെളുത്തുള്ളി പറിച്ച് കഴിയുമ്പോൾ അടുത്ത സീസണിലേക്ക് ഇടാനുള്ള, സ്ട്രോബെറി ചെയ്യാനുള്ള സൗകര്യം കിട്ടും.
ആ, ആ, ആ. സ്ട്രോബെറി. ആ ശരി, ശരി. ഇത് രണ്ടും അപ്പോൾ ചെയ്യുന്നുണ്ട്, വെളുത്തുള്ളിയും ഇതിൻ്റെ ഓഫ് സീസൺ വരുന്ന സമയത്ത് വെളുത്തുള്ളി ചെയ്യും അല്ലേ?
വെളുത്തുള്ളിയും ചെയ്യുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ വെളുത്തുള്ളി ചെയ്യും. വെളുത്തുള്ളി ചെയ്യും, വെളുത്തുള്ളി.
ആ, ഇതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഒരു വർഷത്തിൽ എത്ര തവണ ആവശ്യമായിട്ട് വരും?
അതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ പിന്നെ വെജിറ്റേറ്റീവ് ഗ്രോത്തിന് വേണ്ടിയിട്ട് വേര് പിടിക്കാൻ വേണ്ടി ഹ്യൂമിക് ആസിഡ്, സീവീഡ് ജെൽ അതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കും.
ഉം, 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 ഉം,
അതിനുശേഷം ഫ്രൂട്ടായി കഴിയും, ഫ്രൂട്ടിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ സ്റ്റേജിലൊരു ഇത് കൊടുക്കും.
ഉം, ഉം, ഉം.
പിന്നെ നോർമലി ജൈവവളമായതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ കുറേശ്ശെ അത് ഒരു വളരെ കുറഞ്ഞ മാത്രമേ ഇങ്ങനെ ഡെയിലി വിട്ടുകൊണ്ടിരിക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? ആ, ആ. ആ, ഈ മിസ്റ്റ് കൊടുക്കുന്നുണ്ട് കൂടുതലല്ലേ?
പക്ഷേ മിസ്റ്റ് ഉള്ളതുകൊണ്ട് അതുകൊണ്ട് വിട്ടു കൊടുക്കും.
അപ്പം അത് എല്ലാ ദിവസവും അപ്പം നനച്ച് കൊടുക്കുന്നുണ്ടോ?
എല്ലാ ദിവസവും ട്രിപ്പ് എല്ലാ ദിവസവും വേണം.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ഇവിടെ ഈ സമയത്ത് ഇവിടെ ഇത്തിരി വെയിലുള്ള സമയമായതുകൊണ്ട് പിന്നെ സ്ട്രോബെറിക്ക് ഈ സമയത്ത് ഇത്തിരി വെള്ളം ഇത്തിരി കൂടുതൽ വേണ്ട ഒരു ചെടിയാണ്.
ആ, ആ, ആ. കൂടുതൽ വേണം അല്ലേ?
വെള്ളം
നമുക്ക് വെള്ളമൊക്കെ ഇവിടെ കിട്ടാനുണ്ടോ?
വെള്ളം ഇവിടെ കുഴപ്പമില്ല. അവിടെ കനാലുണ്ട്.
കുഴപ്പമില്ലല്ലേ?
അവിടെ നമ്മൾ മോട്ടോഴ്സ് അടിച്ച് മുകളിൽ ടാങ്കുണ്ട്.
ഉം, ഉം.
ഈ ടാങ്കിലൊരു 2 ലക്ഷം ലിറ്റർ വെള്ളമൊക്കെ കൊള്ളുന്ന ടാങ്കാണ്.
ഉം, ഉം. ഉം. ആ ശരി.
എന്നാലും അത് ഒരു ദിവസത്തേക്ക് മാത്രമേ വെള്ളം ഒരു ദിവസത്തേക്ക് ഉണ്ടാവുന്നുള്ളൂ.
ആ ആ ആ.
എന്നാലും വെള്ളമുണ്ട്, സഫീഷ്യൻ്റായിട്ട് വെള്ളമുണ്ട്. വെള്ളത്തിന് കുഴപ്പമില്ല.
ആ ശരി. അപ്പോൾ നമുക്ക് ഈ വെയിൽ നമുക്ക് കൂടുതലായിട്ട് വേണ്ടതാണോ ഈ കൃഷിക്ക്?
വെയിൽ കുഴപ്പമില്ല. വെയിൽ നമുക്ക് കൂടിയാലൊന്നും കുഴപ്പമില്ല.
ഒത്തിരി ഒത്തിരി കൂടി കുഴപ്പമില്ല.
പക്ഷേ ഇവിടുത്തെ വെയിലാണെങ്കിലും ടെമ്പറേച്ചർ രാത്രി പിന്നെയും താഴെ 20 ഡിഗ്രി താഴേക്ക് ടെമ്പറേച്ചർ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
വെള്ളം തന്നെ. ആ ആ ആ ആ അതെ അതെ. കുഴപ്പമില്ലല്ലേ? അതായത് വിളവായിട്ട് ലഭിക്കുന്ന മൊത്തം നമുക്ക് കച്ചവടം ചെയ്തു പോകാനുള്ള സൗകര്യമുണ്ടോ?
ചെയ്തു പോകാൻ പറ്റുന്നുണ്ട്.
ഉണ്ടല്ലേ?
എന്തായാലും നമുക്ക് വൈനിടാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇത് ജാമുണ്ടാക്കി പ്രൊഡക്റ്റാക്കി മാറ്റുന്നതുകൊണ്ട് ഒത്തിരി ഒത്തിരി നഷ്ടം വരാണ്ട് പൈസ ഇത്തിരി ലേറ്റായിട്ടാണെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്.
മാറ്റുന്നതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ആ അതെ അതെ.
ഇപ്പോൾ ഫ്രൂട്ടായിട്ട് വിൽക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് പൈസ കിട്ടും.
പൈസ കിട്ടും.
പ്രൊഡക്റ്റ് ആകുമ്പോൾ ഇത്തിരി ടൈം എടുക്കും. എന്നാലും പൈസ
നമുക്ക് ഫ്രൂട്ട് വിൽക്കുന്നതാണോ അതോ പ്രൊഡക്റ്റാക്കി മാറ്റുന്നതായിരിക്കുമോ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നത്?
ഡയറക്റ്റ് പ്രൊഡക്റ്റാക്കി മാറ്റുന്നത് തന്നെയാണ് ലാഭം.
മാറ്റുന്നത് തന്നെയാണ് ലാഭം അല്ലേ?
ഫ്രൂട്ടും ലാഭമാണ് ഡയറക്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ.
ഉം ഉം ഉം.
പക്ഷേ അതിന് സാധ്യത കുറവാണ്.
ആ ആ ആ.
കാരണം ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ മാർക്കറ്റ് ചെയ്യാനുള്ള ഇത്തിരി പരിമിതികളുള്ളതുകൊണ്ട് നമ്മൾ പ്രൊഡക്റ്റാക്കി മാറ്റുകയാണ്.
ഉം ഉം. ആ ആ ആ ആ ആ.
പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് 5-6 മാസം ഇരിക്കുന്ന ജാമൊക്കെ ഇരിക്കും.
ആ ആ അതെ അതെ.
അപ്പോൾ നമുക്ക് കയറ്റി വിടാൻ പറ്റും, മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം. അപ്പം അത് പ്രൊഡക്റ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അതിന് എക്സ്പെർട്ടായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ്സ്?
അത് നമ്മൾ നമ്മൾ മണ്ണുത്തി പോയിട്ട് അവിടുന്ന് അവരാണ് അതിന് നമുക്ക് ട്രെയിനിങ് തന്നിട്ട് അവരുടെ ത്രൂവിലാണ് നമ്മളതിൻ്റെ പഠിച്ച് ചെയ്യുന്നത്.
ആ ശരി. ആ ആ ആ. ആ ശരി. ആ ആ ആ. ഇതിന് ശേഷം നമ്മൾ പിന്നെ വെളുത്തുള്ളി കൃഷിയിലേക്ക് മാറുകയാണല്ലേ?
വെളുത്തുള്ളി ഈ സീസൺ കഴിയുമ്പോൾ നമ്മൾ
വെളുത്തുള്ളിയിലേക്ക് മാറും. അത് വെളുത്തുള്ളി കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വിശദമായിട്ട് പറയാമോ?
വെളുത്തുള്ളി വിത്തിട്ട് ഒരു 3 മാസത്തേക്ക് കൊണ്ട് ആ വെളുത്തുള്ളി നമുക്ക് വിളവെടുക്കുന്ന ഒരു ഇതാണ് ഇവിടുത്തെ.
ഉം ഉം ഉം. ഉം ഉം.
ആ വെളുത്തുള്ളി 3 മാസത്തെ ടൈമുള്ള വെളുത്തുള്ളിയാണ് നമ്മൾ ചെയ്യുന്നത്. 6 മാസമുള്ളതുണ്ട്.
ചെയ്യുന്നതല്ലേ?
പക്ഷെ നമുക്ക് ഈ സ്ട്രോബെറി നടന്നുകൊണ്ട് നമ്മൾ ആ 3 മാസത്തേക്കുള്ള ആ അത് ചെയ്യുന്നത്.
3 മാസം തന്നെ ചെയ്യുകയാണല്ലേ? അതിൻ്റെ വിപണി സാധ്യതയൊക്കെ എങ്ങനെയാണ്?
വെളുത്തുള്ളിക്ക് എപ്പോഴും നല്ല മാർക്കറ്റുണ്ട്.
മാർക്കറ്റുണ്ട്. ഇവിടെ തന്നെ നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടെ വിൽക്കാൻ ടൂറിസ്റ്റുകൾ വാങ്ങിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ മധുര മാർക്കറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെളുത്തുള്ളി മേട്ടുപ്പാളയൊക്കെ വെളുത്തുള്ളി ഇഷ്ടം എങ്ങനെ ഇവിടെ വിൽക്കാം.
ആ ആ ആ. കുഴപ്പമില്ല. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വെളുത്തുള്ളിക്ക് വരുന്നുണ്ടോ?
അസുഖങ്ങൾ കാര്യമായിട്ട് വെളുത്തുള്ളിക്ക് അങ്ങനെ ഇല്ല. പിന്നെ ഇടയ്ക്ക് ആന ഇറങ്ങുമ്പോൾ ആന ചവിട്ടി നശിപ്പിക്കുക എന്നുള്ളൊരു വിഷയമാണ് ഇവിടെ മെയിനായിട്ട് വെളുത്തുള്ളി കർഷകർ ഫേസ് ചെയ്യുന്നത്.
കുഴപ്പമില്ലല്ലേ? അങ്ങനെ പ്രശ്നം ഉണ്ടാകും. ആ ശരി. ആ ആ ആ ആ.
അത് ആനയെന്ന് പറയുന്നത് 3-4 ആനയൊക്കെ ഒരുമിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആ പ്രതിസന്ധി കൃഷിനാശം ഉണ്ടാകുന്ന ഒരു ഫേസ്.
ആ അങ്ങനെയുള്ള കൃഷിനാശം ഉണ്ടാകുന്ന പ്രശ്നം ഉണ്ടാകുന്നുണ്ടല്ലേ? വെളുത്തുള്ളി നനച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരാറുണ്ടോ?
വെളുത്തുള്ളി ഇടയ്ക്കൊക്കെ നനച്ചു കൊടുക്കും ചൂടായതുകൊണ്ട്.
അതെല്ലേ? വളങ്ങളൊക്കെ അത് നടുന്ന സമയത്ത് അടിസ്ഥാന വളം ഇടുവാണോ?
വളങ്ങൾ അതിന് ഇത് അടിസ്ഥാന വളമിട്ട് കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്ക് ഒന്ന് കള പറിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം.
അതെല്ലേ? ഉം ഉം. അതും ജൈവവളം തന്നെയാണോ?
ആ ജൈവവളം തന്നെയാണ്.
അതെല്ലേ? സ്ട്രോബെറിക്ക് എന്തെങ്കിലും കേടോ അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
സ്ട്രോബെറിക്ക് ചില പിന്നെ ചെടി കരിഞ്ഞു പോകുന്ന ഒരു ഫംഗിസൈഡ് അങ്ങനെയുള്ള ഒക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ ആ. ആ ശരി. ആ ആ ആ.
അത് ആ കേടാവുന്ന ചെടി, ഡാമേജ് ചെടി അന്നേരം തന്നെ നമ്മൾ പറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ആ ചെടി ഇതിൻ്റെ കൂടെ നിർത്തത്തില്ല, അത് വേറെ ആ സ്പോട്ടിൽ
ആ ശരി. ആ ആ ആ. അപ്പോൾ നമുക്കിന്നെ അങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ടോ ഇങ്ങനെ?
പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പം അതെല്ലേ?
അത് പകരം മറ്റ് രോഗം ചെടികൾക്ക് പകരാണ്ടിരിക്കുക. അപ്പോൾ കേടായി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തോന്നുകയാണ് ഇത് കേടാണെന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ പറിച്ചിട്ട് കയറി ചെയ്താണ്.
ഉം ഉം ഉം. നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന മൾച്ചിങ് ഷീറ്റ് നമുക്ക് ഒരു സീസൺ കഴിഞ്ഞിട്ട് അടുത്ത തവണ അത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഒറ്റ സീസണിലേക്ക് മൾച്ചിങ് ഷീറ്റുകൾ അങ്ങനെ ഇടാൻ പറ്റുന്ന ഷീറ്റുകളുണ്ട്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നത് 25 മൈക്രോണിൻ്റെ ഷീറ്റാണ്.
ആ ആ ആ. ഒരു വർഷത്തെ തന്നെ മൈക്രോണിൻ്റെ.
അത് ഒറ്റ സീസൺ കൊണ്ട് ഷീറ്റ് പൊട്ടി പോകും.
ആ ശരി.
ആ ആ. ഈ സ്ട്രോബെറി ചെയ്യുന്നതിന് മുമ്പ് മണ്ണിനകത്ത് എന്തെങ്കിലും അടിസ്ഥാന വളങ്ങളോ അങ്ങനെ?
അടിസ്ഥാന വളം ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കോഴിവളം, ഇതെല്ലാം ബേസിക്കായിട്ട് നമ്മൾ അടിവളമായിട്ട് കൊടുക്കും.
ഉം. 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 ചെയ്യാറുണ്ടല്ലേ. ഈ മണ്ണ് പരിശോധന അതൊക്കെ നടത്താറുണ്ടോ?
മണ്ണ് പരിശോധന pH പരിശോധിച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ അല്ലേ?
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നിടത്ത് 4.8 pH ഉള്ളൂ. കാരണം യൂക്കാലി മരം നിന്ന ഒരു ലാൻഡ് ആയതുകൊണ്ട്.
ആ ആ ആ. ആ ആ.
സാധാരണ ഇവിടുത്തെ pH 6.7 ആണ്.
ആ ആ ആ.
അതിന് നമ്മൾ ബേസിക്കായിട്ട് ഇത്തിരി വളങ്ങൾ കൂടുതൽ കൊടുത്ത് കുമ്മായം അങ്ങനെ സാധനം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. സ്ട്രോബെറിക്ക് അങ്ങനെ ഏത് pH ആണ് ആവശ്യം?
6, 6.7, 6.5 ഇവിടുത്തെ റേഞ്ച് ന്യൂട്രൽ റേഞ്ചിന് വേണ്ടി വരും.
6 ആ റേഞ്ച് തന്നെ. ഏകദേശം ന്യൂട്രൽ റേഞ്ച് തന്നെ വേണ്ടി വരുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ കുമ്മായമാണോ യൂസ് ചെയ്യുന്നത്?
pH level ചെയ്യാൻ വേണ്ടിയിട്ട് കുമ്മായം ഉപയോഗിക്കുക.
കുമ്മായം തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? മണ്ണ് പരിശോധനയ്ക്ക് എവിടെയാണ് കൊടുക്കുന്നത്?
മണ്ണ് പരിശോധന ഇവിടെ കാർഷിക വകുപ്പുകാർ തന്നെ പരിശോധിക്കും.
ഇവിടെ തന്നെ ഉണ്ടല്ലേ?
പിന്നെ നമ്മൾ എറണാകുളത്ത് കൊടുത്തിട്ടാണ് ഇതിനെ പരിശോധിച്ചത്.
ഉം. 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 വേറെ എന്തെങ്കിലും കൃഷി ഉണ്ടോ?
വേറെ ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ സ്ട്രോബെറിയിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
സ്ട്രോബെറിയിലാണ് ചെയ്തിരിക്കുന്നത്.
സ്ട്രോബെറി പ്ലസ് ഈ വർഷം തൊട്ട് വെജിറ്റബിളും പിന്നെ ബ്ലാക്ക്ബെറി കുറച്ച് പ്ലാന്റ്, ആ ബ്ലൂബെറി, അങ്ങനെയെല്ലാം നമ്മളിതിനെക്കുറിച്ചൊക്കെ സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ? ആ ശരി.
ബ്ലാക്ക്ബെറി ഈ വർഷം തന്നെ പ്ലാന്റ് ചെയ്യും. ബ്ലൂബെറി പക്ഷേ ഇവിടുത്തെ pH level maintain ചെയ്യാൻ ഇത്തിരി പാടായതുകൊണ്ട് ബ്ലൂബെറിക്ക് ഈ ഒരു 4 ഒക്കെ pH മതി.
ആ ആ ആ.
നമ്മുടെ ക്ലൈമറ്റിലുണ്ടാവും, പക്ഷെ അതിവിടെ മഴ കൂടുതലുള്ളതുകൊണ്ട് ഈ pH level control ചെയ്യാൻ ഇത്തിരി പാടാണ്.
ആ ആ ആ. ആ ആ ആ.
അത് നമ്മൾ പോളി ഹൗസ് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ആ ആ ആ.
അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇയർ ബ്ലൂബെറി കുറച്ച് പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
ആ കുറച്ചുകൂടെ പഠിച്ച് ചെയ്യേണ്ടി വരുമായിരിക്കും അല്ലേ?
കാരണം ഇത്തിരി റിസ്ക്കുള്ള ഒരു കൃഷിയായിട്ട് എനിക്ക് തോന്നി.
ആ അതെ.
ഞാനത് വെളിയിൽ പോയി കണ്ടിരുന്നു, ഹിമാചലിൽ പോയി. പക്ഷെ അത് ഇത്തിരി റിസ്ക്കാണെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആ ആ. ആ ആ. പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റൂ.
നമുക്ക് ഒത്തിരി വിദേശികളായിട്ടുള്ള സഞ്ചാരികളൊക്കെ ഇതിലെ വരുന്നൊരു പ്രദേശമാണ്. അപ്പം അവർ നമ്മുടെ തോട്ടത്തിലൊക്കെ വരാറുണ്ടോ?
എന്നാൽ തോട്ടത്തിൽ വന്ന് കഴിഞ്ഞ സീസണിലൊക്കെ ഒരു 10-15 ദിവസമൊക്കെ അവർ നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്ത് നമ്മുടെ കൃഷിയിലൊക്കെ നമ്മുടെ കൂടെ ചെയ്തിരുന്നു.
ഉം ഉം.
കഴിഞ്ഞ സീസണിൽ ഒരു ജപ്പാൻകാരി പെൺകുട്ടി ഒരു 2 ആഴ്ച നമ്മുടെ ഫാമിലുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അവർ നമ്മളെക്കാൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യും. രാവിലെ ഇറങ്ങി പണിക്കാരുടെ കൂടെ വർക്ക് ചെയ്യും, കള പറിക്കും, ഫ്രൂട്ട് പറിക്കാൻ കൂടും.
ആ ശരി.
ശരി, ഫോറിനേഴ്സ് ശരിക്കും അവരെ കണ്ടുപഠിക്കേണ്ടതാണ് നമ്മൾ.
ആ ആ ആ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്ക് ചെയ്യാനുള്ള എനർജി കൂടും.
അതെ അതെ. നമ്മുടെ ആളുകൾ കൃഷിയിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് കാർഷിക മേഖലയ്ക്ക് ഒരു ഉണർവ് നൽകുന്ന ഒരു കാര്യം കൂടെ ആയിരിക്കാം അല്ലേ? ഒരു മറ്റൊരു അധിക ഒരു വരുമാനം കൂടി നമുക്ക് കിട്ടുവാൻ അല്ലേ അത് ഗുണം ചെയ്യും.
മറ്റേ ഒരു കിട്ടും കിട്ടും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
പച്ചക്കറി ഏതൊക്കെ ആണ് ചെയ്യുന്നത്?
പച്ചക്കറി നമ്മൾ ബ്രോക്കോളി, ക്യാബേജ്, പിന്നെ ഗ്രീൻ പീസ്,
ഉം ഉം.
ഉം, ഉം, ഉം.
കെയിൽ ചെയ്യുന്നുണ്ട്, പിന്നെ തക്കാളി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്യും.
ആ ശരി. ആ ആ ആ.
ഇവിടെ തണുപ്പ്, അതായത് സബ് ട്രോപ്പിക്കലായിട്ടുണ്ടാകുന്ന എല്ലാ വിളകളും മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
അത് നമ്മുടെ ആവശ്യത്തിനാണ് കൂടുതലും ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ബാക്കി കുറച്ച് വരുന്ന ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടി.
ചെയ്യുന്നുണ്ടല്ലേ? ഈ ക്യാബേജ് കൃഷി ചെയ്യുന്ന രീതി ഒന്ന് വിശദമായിട്ട് പറയാമോ?
ക്യാബേജ് നമ്മൾ നട്ടൊരു 30-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാവുന്ന ഒരു കൃഷിയാണ്.
ഉം, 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 ഉം.
ലാഭകരമായതുമാണ്.
ഉം, ഉം.
ഒരു 30-ാമത്തെ 90-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
നട്ട് 90-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റും.
അപ്പം അതിൻ്റെ വിത്തൊക്കെ എങ്ങനെയാണ്?
വിത്ത് ഹൈബ്രിഡ് വിത്ത് നമുക്ക് കിട്ടും വെളിയിൽ നിന്ന് വാങ്ങിച്ച്.
നമ്മളത് മുളപ്പിച്ചെടുക്കണോ?
നമ്മൾ മുളപ്പിച്ചെടുക്കുകയും ചെയ്യും. ഇപ്പം സമയമില്ലാന്നുണ്ടെങ്കിൽ തൈ വാങ്ങിക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയി ഉദുമൽപേട്ട തൈ കിട്ടും, അത് വാങ്ങിച്ചിട്ട് വയ്ക്കും.
ഉം, ഉം. ആ ആ ആ ആ. ആ ആ ആ. അതും സങ്കരയിനം തൈകൾ അവിടെ കിട്ടുമല്ലേ?
ആ സംഗതി തൈകൾ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുളപ്പിച്ച് തരും നമുക്ക്.
ഉം, ഉം. അതെല്ലേ? ആ ആ ആ.
ഏത് നമ്മൾ വിത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ മുളപ്പിച്ചത് നമുക്ക് തരും, തൈയായിട്ട് തരും.
ആ, അങ്ങനെ തരുന്നുണ്ടല്ലേ?
അപ്പം അതിനൊരു അവരൊരു എക്സ്പെൻസ് നമ്മൾ കൊടുത്താൽ മതി.
ആ ആ. 90 ദിവസം കൊണ്ട് അത് വിളവെടുക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
വിളവെടുക്കാൻ പറ്റുന്നതാണ്.
അതിനെന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
അതിന് നോർമലായിട്ടുള്ള ഇല, ഒരു ഇലയാണല്ലോ, അപ്പോൾ അതിന് വരുന്ന അസുഖങ്ങളുണ്ട്.
ആ ആ, അതെ അതെ.
അപ്പം അതിന് മരുന്ന് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
ഉണ്ടാകുന്നുണ്ടല്ലേ? ഉം, ഉം, ഉം. അതിനും ജൈവ വളങ്ങൾ തന്നെ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ജൈവ രീതിയിലുള്ള വളങ്ങൾ, വേപ്പെണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം, ഉം. ആ ആ ആ.
കുഴപ്പമില്ല.
പിന്നെ ഗ്രീൻ പീസ് കൃഷിയുണ്ടല്ലേ?
ഗ്രീൻ പീസ് കൃഷി ചെയ്യുന്നത്
അത് എങ്ങനെയാന്ന് വിശദമായിട്ട് പറയാമോ?
അതും ഇതുമാതിരി തന്നെ ഒരു 90-ാം ദിവസം നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ വിളവ് കിട്ടണം.
ഉം, ഉം.
കൃഷി ചെയ്യുന്ന രീതി ഇത് തന്നെ ചുമ്മാ നമ്മൾ നടന്ന് എന്താ പറയുക, പയറൊക്കെ നടത്തില്ലേ, സെയിം അതേ ഇതുമാതിരി തന്നെ ഗ്രീൻ പീസ്.
ആ, പയറിൻ്റെ ഏകദേശം ഇനത്തിൽപ്പെടുന്നതാണ് അല്ലേ?
ആ ഇനത്തിൽപ്പെടുന്നതാണല്ലോ ഗ്രീൻ പീസ് എന്ന് പറയുന്നത്. സോയാബീൻ, ബീൻ, മറ്റേ ബീൻസ്, ബട്ടർ ബീൻസ്, ഇവിടുത്തെ ഒരു ബീൻസാണ് സ്പെഷ്യൽ ആണ് ബട്ടർ ബീൻസ്.
ആ ആ ആ. ആ ആ ആ. ആ ആ.
അതുണ്ട്, അതും കൃഷി ചെയ്യുന്നുണ്ട്.
അത് കൃഷി ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും പരിപാലനം ഏകദേശം ഒരുപോലെ തന്നെയാണല്ലേ?
ആ എല്ലാം പിന്നെ പയറുവർഗ്ഗത്തിൻ്റെയൊക്കെ പരിപാലനം ഒരേപോലെ തന്നെയാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
ഗ്രീൻ പീസും എല്ലാം അതിൽ വരുന്നതാണ്.
ആ, അപ്പൊ ഈ പച്ചക്കറി ഏത് സീസണായിട്ടാണോ ചെയ്യുന്നത് അതോ എല്ലാ സമയത്തും ചെയ്യുന്നുണ്ടോ?
പച്ചക്കറി എല്ലാ സമയത്തും തന്നെ ചെയ്യും അത്. കാരണം കുറേശ്ശെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
ചെയ്യുന്നുണ്ട്. ആ ആ, ഓക്കെ.
അതിപ്പോൾ ഇവിടെ ഗസ്റ്റ് വരുന്നതുകൊണ്ട് എപ്പോഴും ഡിമാൻഡുള്ള സാധനമാണ് ക്യാബേജ്, ബ്രോക്കോളിയൊക്കെ എപ്പോഴും ഇവിടെ പൊക്കോളും, സെയിലാവും.
ആ ആ. ആ, അതെ അതെ. ആ ആ ആ. ആ ശരി. ഗസ്റ്റായിട്ടുള്ള ഒത്തിരി വാങ്ങിക്കൊണ്ട് പോകാറുണ്ടോ ഇങ്ങനെയുള്ള?
ആ ഗസ്റ്റുകൾ ഡയറക്റ്റ് അവർക്ക് പറിച്ചു കൊടുക്കുന്നതുകൊണ്ട് അവർ വാങ്ങിച്ചു.
ആ ആ, വാങ്ങിച്ചോണ്ട് ഫ്രഷ് ആയിട്ടുള്ളത് അവർക്ക് കിട്ടുകയും ചെയ്യും.
അവർക്കൊരു ഫ്രഷായിട്ട് അവർ അവരുടെ മുമ്പിൽ വെച്ച് പറിച്ചല്ലേ കൊടുക്കുന്നത്, അപ്പോൾ അവർക്കൊരു സന്തോഷവും.
ആ, അതെ അതെ.
അപ്പം അതുകൊണ്ട്
ആ ആ ആ. ആ, അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലത്ത് കുറച്ചൊരു വെള്ളം ആവശ്യം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ അല്ലേ?
വേനൽക്കാലത്ത് വെള്ളം കൊടുക്കണം, ഇത്തിരി കെയറിങ് കൂടുതൽ വേണം വേനൽക്കാലത്ത്, കാരണം അല്ലെങ്കിൽ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലുള്ളതല്ലേ.
കെയറിങ് കൂടുതൽ വേണം. ആ. വേനൽക്കാലത്ത് ഉൽപ്പാദനത്തിന് എന്തെങ്കിലും കുറവ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഉൽപ്പാദനം ഇത്തിരി കുറവൊന്നുമില്ല.
നമ്മൾ പരിപാലിക്കുന്ന രീതി അനുസരിച്ചല്ലേ ഉണ്ടാകുന്നുണ്ടല്ലേ?
പരിപാലിക്കുന്നതനുസരിച്ച് അതിന് പ്രൊഡക്ഷൻ ഉണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പിന്നെ ഹസ്ബൻഡ്, ഞാനും വൈഫും രണ്ട് കുട്ടികളും.
ഉം. വൈഫ് കൃഷി കാർഷിക.
വൈഫ് ഗവൺമെൻറ് ജോലിയാണ്, നേഴ്സാണ്.
ആ ശരി. ആ, പഠിക്കുന്നു.
കുട്ടികൾ പഠിക്കുന്നു. മോള് MA ചെയ്യുന്നു, മോൻ എഞ്ചിനീയറിങ് ചെയ്യുന്നു.
എഞ്ചിനീയറിങ് ചെയ്യുന്നു. ഓക്കെ. കാർഷിക മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉള്ളതായിട്ടോ അല്ലെങ്കിൽ?
കാർഷിക മേഖലയിൽ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കർഷകർക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരുടെ പ്രൊഡക്റ്റ് വിറ്റഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, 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 ഉം.
അതുകൊണ്ട് കൃഷി ചെയ്യാൻ പലരും മടിക്കുന്നുണ്ട് ഇവിടെ.
ആ ശരി.
ഈ ഒരു ഏരിയയിൽ ഞാൻ കണ്ട ഒരു ഏറ്റവും ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ വെളിയിലേക്ക് വിടാൻ, മാർക്കറ്റ് ചെയ്യാൻ ഒന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഒരു കുറവുണ്ട് ഇവിടെ.
ആ ആ ആ. മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയുണ്ടല്ലേ? ഉം, ഉം.
പണ്ടൊക്കെ പ്രൈവറ്റ് ബസ്സുകളുണ്ടായിരുന്നു, അപ്പോൾ അവർ കയറ്റിക്കൊണ്ട് പോയിരുന്ന കൃഷി കണ്ടമാനം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്. ഉം.
അപ്പോൾ പ്രൈവറ്റ് ബസ്സൊക്കെ നിന്ന് പോയത് കൊണ്ട് പിന്നെ ഗവൺമെൻറ് വെഹിക്കിളുകളിൽ, ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ അങ്ങനെ ഒരു സംവിധാനമൊന്നും ഓർഗനൈസ് ആയിട്ടില്ല.
ആ ആ. പറ്റും. ആ, അതെ അതെ. ഉം, ഉം.
അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രതിസന്ധി ശരിക്കും ഇവിടെയുണ്ട്.
പ്രശ്നമുണ്ട്.
അപ്പോൾ ഈ ട്രാൻസ്പോർട്ട് ബസ്സുകളിലേക്ക് പച്ചക്കറി കയറ്റിക്കൊണ്ട് പോകുന്നൊരു സംവിധാനം വരുവാണ്.
ഉണ്ട്.
ഇവിടെ എന്തായാലും ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്രക്കാർ വളരെ കുറവാണ്.
ഉം.
പക്ഷേ ആ ട്രാൻസ്പോർട്ട് ബസ്സിന് അവർക്കൊരു വരുമാനമാണിത്.
അതെ.
അതാരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആ ട്രാൻസ്പോർട്ട് ബസ്സുകാർ കുറച്ച് അവരൊരു ഇത്ര പെർസെൻറ്റേജ് ബസ്സിൽ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അതിലൊരു 20% എങ്കിലും ഈ വെജിറ്റബിൾ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്യുവാണെങ്കിൽ അതുപോലെ ഇവിടുത്തെ കർഷകർ കൃഷി ചെയ്യാനുള്ളൊരു അത് കർഷകർ കൃഷിയും ചെയ്യും, അവരെ പ്രൊഡക്റ്റ് എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ സിറ്റികളിലേക്ക് വിടാനും പറ്റും.
അതെ അതെ അതെ. കുറ അത് ഗുണം ചെയ്യും അല്ലേ? ആ ശരി, ഓക്കെ.
വളരെ ഉപകാരപ്രദമായിരിക്കും അങ്ങനെ ഗവൺമെൻറ് അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ.
മറ്റുള്ള ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ കൃഷിയെ സംബന്ധിച്ച് അത് വിറ്റ് പോയില്ലെങ്കിൽ അത് നശിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല.
അവസ്ഥ സൂക്ഷിച്ചു വയ്ക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അത് ഞാനിവിടെ പല കർഷകരുമായിട്ട്, ഞാൻ വെളിയിൽ നിന്ന് വന്ന ആളാണ്, പല കർഷകരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, ഇത് വിറ്റഴിക്കാൻ അല്ലെങ്കിൽ ഒരു ആരുമായിട്ടെങ്കിലും ഒരു ഡീല് വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് സാധനം കൊടുക്കണം.
ഉം, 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 ഉം. അതെ അതെ.
ഈ കണ്ടിന്യൂസ് സാധനം കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതിനെയൊക്കെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട് മാക്സിമം.
ഉം, ഉം. അപ്പൊ നല്ലൊരു വിപണി സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലാഭകരമായിട്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.
നമ്മൾ ഓക്കെ കുറച്ചുകൂടെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും കൃഷി. പിന്നെ എല്ലാം നമ്മളിനി ഇപ്പം നമ്മൾ ട്രിപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുന്നു.
ആ ആ അതെ അതെ.
ഷീറ്റ് ഇടുമ്പോൾ കളയുണ്ടാവുന്നില്ല.
അതെ അതെ.
ഈ കൃഷിക്കൊക്കെ ഇപ്പം നൂതനമായ മെഷീനറികളും കാര്യങ്ങളും വരുവാണ്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കൃഷി ലാഭകരമാക്കി എടുക്കാൻ പറ്റും.
സാങ്കേതികവിദ്യ പരമാവധി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടാക്കാനായിട്ട്.
അതുപോലെ നല്ല സാധനം കിട്ടുക. ഇപ്പം നമ്മളിവിടെ വന്ന് സ്ട്രോബെറി കഴിക്കുന്നു, നമ്മൾ വെളിയിൽ പോയി കഴിക്കുന്ന സ്ട്രോബെറിയേക്കാൾ കഴിച്ച് ആരും കഴിക്കില്ല.
ആ അതെ അതെ. വ്യത്യാസമുണ്ട്. അതെ അതെ.
ഇവിടുത്തെ ഒരു സ്ട്രോബെറി കഴിച്ചാൽ നമുക്ക് പിന്നെയും കഴിക്കാൻ തോന്നും. നമ്മൾ നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും കൊടുത്തു വിടുന്ന ഈ സാധനമാണ്.
കഴിക്കാൻ ശരിയാണ്. അതെ അതെ.
കാരണം നിങ്ങൾ ധൈര്യപൂർവ്വം കഴിക്കാം. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഞാൻ എറണാകുളത്തേക്ക് കൊടുത്തു വിടുമ്പോൾ പറയും, കഴിച്ചോ, ധൈര്യപൂർവ്വം കഴിച്ചോളാൻ പറയും.
അതെ. ഇത്രയും നേരം കിസാൻ വാണിക്ക് വേണ്ടി കാർഷിക വിശേഷങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ ശ്രോതാക്കളുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
നമസ്കാരം.
കാന്തല്ലൂർ പെരുമലയിലെ സ്ട്രോബെറി കർഷകനായ ശ്രീ സുധീർ എസുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ജാതിക്കായുടെ വിളവെടുപ്പും സംസ്കരണവും. മിരിസ്റ്റിക്ക ഫ്രാഗ്രൻസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ജാതിയുടെ കായ്കൾ 9-ാം മാസം എത്തുമ്പോൾ പാകമാകും. വളർച്ചയെത്തിയ മരങ്ങളിൽ വർഷത്തിൽ മിക്കവാറും പൂവുണ്ടാവുമെന്നതിനാൽ എല്ലാ മാസവും എന്ന പോലെ കായ്കൾ കാണും. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലാണ് ഏറ്റവും കൂടുതൽ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത്. കായുടെ പുറന്തോട് പൊട്ടുന്നതോടെ വിളവെടുപ്പ് നടത്താം. തോട്ടി ഉപയോഗിച്ച് പറിച്ചെടുക്കുകയോ താഴെ വീഴുമ്പോൾ പെറുക്കിയെടുക്കുകയോ ആണ് പതിവ് രീതികൾ.
പുറന്തോട് നീക്കം ചെയ്ത് ജാതിപത്രി നീക്കം ചെയ്ത ശേഷം കായകൾ ഉണക്കാനിടുന്നു. കായ്കളും പത്രിയും വെയിലിൽ ഉണക്കുകയോ ഡ്രയർ ഉപയോഗിച്ച് ജലാംശം നീക്കുകയോ വേണം. പുറന്തോട് അച്ചാർ, ജാം, ജെല്ലി എന്നിവ ഉണ്ടാക്കാനായി ഉപയോഗിക്കാം. 10 വർഷം പ്രായമായ ഉൽപാദനക്ഷമത കൂടിയ മരങ്ങളിൽ നിന്നും സാധാരണയായി 1000 കായകൾ വരെ ലഭിക്കും. അതായത് 7 മുതൽ 10 വരെ കിലോ കായ്കൾ. ഇതിൽ നിന്നും 1 മുതൽ 2 വരെ ജാതിപത്രി ലഭിക്കും. ജാതിക്കായുടെയും ജാതിപത്രിയുടെയും ഗുണമേന്മ സംസ്കരണത്തിൻ്റെ മെച്ചമനുസരിച്ചാണ്. കഴുകിയെടുത്ത് ഉണക്കി ശുചിയാക്കി തരം തിരിച്ച് പായ്ക്ക് ചെയ്തെടുക്കുകയാണ് സംസ്കരണ രീതി. ഈ ഘട്ടങ്ങളിലെല്ലാം ഇവയുടെ മണവും സുഗന്ധവും നിറവും രൂപവും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവയിൽ ഏറ്റവും പ്രധാനമായത് ഉണക്കലാണ്. ഉയർന്ന ജലാംശം കുറച്ചുകൊണ്ടുവന്ന് സൂക്ഷ്മാണുക്കളില്ലാതെ സൂക്ഷിക്കുകയെന്നതാണ് പ്രധാനം. 42 മുതൽ 50% വരെ ഈർപ്പം പറിച്ചെടുത്തയുടനെ കായ്കളിലും 32 മുതൽ 36% വരെ ഈർപ്പം ജാതിപത്രിയിലും കാണും. കേരളത്തിൽ കൂടുതലായി വെയിലിൽ ഉണക്കുന്ന രീതിയാണ് അവലംബിച്ചു പോരുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ ഉണങ്ങിയാൽ ഗുണമേന്മ നശിച്ചു പോകും. വെയിലിൽ ഉണക്കുമ്പോൾ പറിച്ചെടുത്ത കായ്കൾ വെയിലിൽ നിരത്തിവെച്ച് ഉണങ്ങുന്നു. കായ്കൾ കുടുങ്ങുകയോ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നതുവരെ ഉണക്കുക എന്നതാണ് രീതി. കായ്കളും ജാതിപത്രിയും വെവ്വേറെ വച്ചാണ് ഉണക്കാറ്. 10 മുതൽ 12 ദിവസം വരെ വേണ്ടിവരും കായ്കൾ ഉണങ്ങാൻ. പായിലോ തടിപ്പാത്രത്തിലോ നിരത്തി ഉണക്കാം. കായുടെ പുറന്തോട് തടികൊണ്ടോ മറ്റോ അടിച്ചു പൊട്ടിച്ച് നീക്കം ചെയ്യണം. വിളവെടുപ്പിന് ശേഷം കൈകൾ കൊണ്ട് ജാതിപത്രി സൂക്ഷ്മതയോടെ വേർപെടുത്തിയെടുക്കുന്നു. ഇവ കഴുകി വെള്ളം വാർന്നു കളഞ്ഞ് ഉണക്കിയെടുക്കും. കട്ടിയായി ഒടിയുന്ന പരുവം വരെയാണ് ഉണക്കുന്നത്. നല്ല ചുവന്ന നിറമുള്ള പത്രി സാവധാനം തവിട്ട് കലർന്ന മഞ്ഞ നിറമാകുന്നു. പായിലോ സിമന്റ് തറയിലോ വാർക്കയുടെ മുകളിലോ ഉണക്കാനിടാം. നേരിട്ട് വെയിൽ കൊള്ളുന്ന വിധം വേണം ഉണങ്ങാനിടാൻ. ഒരുപോലെ ഉണങ്ങാതിരിക്കുക, ഗുണമേന്മ നഷ്ടപ്പെടുക, പൂപ്പലുണ്ടാകുക, മറ്റ് അഴുക്കുകൾ കലരുക എന്നിവയാണ് വെയിലിൽ ഉണക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നങ്ങൾ. അധികം ചൂടേറ്റ് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. മണ്ണുമായും വീട്ടുമൃഗങ്ങളുമായും എലികളുമായും പക്ഷികളുമായും കീടങ്ങളുമായും സമ്പർക്കം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദേശീയ അന്താരാഷ്ട്ര നിലവാരം കാത്തുസൂക്ഷിക്കാൻ ഇവ അത്യന്താപേക്ഷിതമാണ്. ലോഹ ട്രേകളിൽ അല്ലെങ്കിൽ റാക്കുകളിൽ നിരത്തി ഷെഡുകളിൽ പ്രത്യേകമായി ഉണക്കാറുണ്ട്. വിറകാണ് ഇവിടെ ഇന്ധനം. വെയിലിൽ ഉണക്കുമ്പോഴുള്ള പോരായ്മകൾ പരിഹരിക്കാൻ മെക്കാനിക്കൽ ഡ്രൈയിങ് സഹായിക്കുന്നു. ശുദ്ധവും പുറമേ നിന്നുള്ള വസ്തുക്കളിൽ നിന്ന് വിമുക്തവുമായിരിക്കണം ഇങ്ങനെ ഉണങ്ങിയെടുക്കുന്ന ജാതിക്കായും ജാതിപത്രിയും. സൂര്യപ്രകാശമില്ലാത്ത കാലാവസ്ഥയിൽ പോലും ഉണക്കിയെടുക്കാം എന്നതാണ് മെച്ചം.
Indian Institute of Spices Research ഉണക്കുന്നതിനായി hot air അവൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്ത ജാതിപത്രി 75 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ വാട്ടിയെടുക്കുന്നു. ഈ ചൂടിൽ ചുവന്ന നിറം നഷ്ടപ്പെടില്ല. കുമിളുകളും മറ്റും നശിച്ചു പോകുമെന്നതാണ് മറ്റൊരു ഗുണം. വാട്ടിയെടുത്ത ശേഷം 55 മുതൽ 65 വരെ ഡിഗ്രി ചൂടിൽ ഉണക്കുന്നു. 3 മുതൽ 4 മണിക്കൂർ വരെ ഉണങ്ങുമ്പോൾ ജലാംശം 8 മുതൽ 10% ആകുന്നു. കായകൾ 14 മുതൽ 16 മണിക്കൂർ വരെ ചൂടുവായുവിൽ ഉണക്കണം. സൗരോർജം ഉപയോഗിച്ചും കായകളും ജാതിപത്രിയും ഉണക്കിയെടുക്കാം. ഇതിനായി ടണൽ ഡ്രയറാണ് ഉപയോഗിക്കുന്നത്. 8 ദിവസം വരെ വേണം കായ്കൾ ഉണങ്ങിക്കിട്ടാൻ. ജാതി എണ്ണയും ജാതിപത്രി തൈലവും. ഗുണനിലവാരം കുറഞ്ഞ ജാതിക്കായാണ് സാധാരണയായി ജാതി എണ്ണയെടുക്കാൻ ഉപയോഗപ്പെടുത്താറ്. 5 മുതൽ 15 വരെ എണ്ണയാണ് കായ്കളിൽ കാണുന്നത്. നിറമില്ലാത്തതോ ഇളം മഞ്ഞ നിറമുള്ളതോ ഇളം പച്ച നിറമുള്ളതോ ആണ് ജാതി എണ്ണ. ഇവയ്ക്ക് സവിശേഷമായ ഗന്ധമുണ്ട്. ഇവ വെള്ളത്തിൽ ലയിക്കില്ല, എന്നാൽ ആൽക്കഹോളിൽ ലയിക്കും. ഡിസ്റ്റിൽ ചെയ്താണ് ജാതിക്കായിൽ നിന്നും എസൻഷ്യൽ ഓയിൽ വേർതിരിച്ചെടുക്കുന്നത്. ജാതിപത്രി നീരാവിയിൽ വാറ്റിയാണ് ജാതിപത്രി തൈലം എടുക്കുന്നത്. ചുവന്ന നിറമോ ആമ്പർ കലർന്ന കടുത്ത ചുവന്ന നിറമോ ആണ് ഇവയ്ക്ക്. ജാതിപത്രിയിൽ നിന്നുള്ള തൈലത്തിനാണ് വിപണിയിൽ വില കൂടുതൽ. 0.34% മുതൽ 0.65% വരെ തൈലം ഇലകളിൽ നിന്ന് ലഭിക്കും. ജാതി എണ്ണയോട് സാദൃശ്യമുണ്ടെങ്കിലും ഇവ ഗുണമേന്മയിലും വിലയിലും പിന്നിലാണ്. എസൻഷ്യൽ ഓയിൽ വേർതിരിച്ചെടുക്കുന്നതിന് വിവിധ മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ലായകങ്ങൾ ഉപയോഗിച്ചോ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചോ വേർതിരിച്ചെടുക്കുന്നതാണ് ഗുണമേന്മയേറിയവ. കാർഷിക അറിവുകൾ, സുധീർ എസുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.